കാലം തെറ്റി എവിടെയോ പെയ്ത് തീർത്ത മഴയാണ് ഞാൻ. ഈ വേനലിൽ എന്നോ പെയ്ത ആ മഴകൾ എന്നെ കുളിരണിയിക്കുന്നില്ല. ഈ വേനലിൽ എന്നോ പെയ്ത ആ മഴകൾ എന്നെ കുളിരണിയിക്കുന്നില്ല. ഓർമ്മകളെ ജീവൻ വച്ചുണർത്തുന്ന വാക്കുകളിലെ നിസ്സഹായതയിൽ, ഓർമ്മകളെ ജീവൻ വച്ചുണർത്തുന്ന വാക്കുകളിലെ നിസ്സഹായതയിൽ ഒരിറ്റ് ജലം എന്ന പാഴ്വാക്ക് മുളച്ചു. ഓർമ്മകളെ ജീവൻ വച്ചുണർത്തുന്ന വാക്കുകളിലെ നിസ്സഹായതയിൽ ഒരിറ്റ് ജലം എന്ന പാഴ്വാക്ക് മുളച്ചു. കാലം തെറ്റി എവിടെയോ പെയ്തു തീർത്ത മഴകൾ. കാലം തെറ്റി എവിടെയോ പെയ്തു തീർത്ത മഴകൾ. ഈ വേനലിൽ ആ മഴയോർമ്മകൾ എന്നെ കുളിരണിയിക്കുന്നില്ല. കാലം തെറ്റി എവിടെയോ പെയ്തു തീർത്ത മഴകൾ. ഈ വേനലിൽ ആ മഴയോർമ്മകൾ എന്നെ കുളിരണിയിക്കുന്നില്ല. Please subscribe and support my channel.